ദുരന്തത്തിനിരയായി ക്യാമ്പുകളിൽ കഴിയുന്ന പ്രദേശവാസികൾ ഇനിയും ദുരന്തത്തിന്റെ ഭീതിയിൽ നിന്നും മുക്തരായിട്ടില്ല. മരണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടവർ തങ്ങൾ നേരിട്ട ദുരന്തത്തിന്റെ വേദനകൾ shekinah ന്യൂസുമായി പങ്കുവച്ചു.
പറയാനെന്താ, എൻ്റെ മകൻ പോയി, പേരക്കുട്ടി പോയി, ഒരു കുട്ടി കാലൊടിഞ്ഞ് ഒരു ആശുപത്രിയിലുണ്ട്, മിൻസ് ആശുപത്രിയിൽ.
ഏതാശുപത്രിയിലാണ്?
പേരക്കുട്ടീനെ കിട്ടി, ഇപ്പോൾ കത്തിച്ചിട്ട് വന്നു. മകൻ നിലമ്പൂർ ചാലിയാർ പുഴയിലാണ്, ഇന്നും കിട്ടി കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ മൊബൈൽ ഫോണിലാണ് കണ്ടുക്കണേ മകനെ.
എൻ്റെ വീടെല്ലാം പോയി, ഒന്നുമില്ല. എൻ്റെ മരുമകൻ പോയി, പേരക്കുട്ടി പോയി, இன்னொரு சிறிய പേരക്കുട്ടിയും പോയി.
നമുക്കൊരു പെങ്ങളും പിന്നെ അതിൻ്റെ മക്കളും അതിൻ്റെ മക്കളായിട്ടൊരു അഞ്ചെട്ടാൾ പോയി. നമ്മളെ പിന്നെ എങ്ങനെയൊക്കെ മേലേക്ക് വരായതുകൊണ്ട് അങ്ങോട്ട് ഒന്നും പറ്റിയിട്ടില്ല.
എൻ്റെ പേര് ഷക്കീർ. 2018 നമ്മുടെ വീട്ടിൽ വെള്ളം കയറിയാണ്. സ്കൂളിനടുത്ത് നമ്മുടെ തറവാടുണ്ടായിരുന്നു. അവിടെ ഉപ്പാൻ്റെ പെങ്ങളൊക്കെ ഇങ്ങനെ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു, കിട്ടി. പിന്നെ അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു, അവരും മിസ്സായി പോയി കിട്ടി. നമ്മൾ എല്ലാവരും കുടുംബങ്ങളൊക്കെ എല്ലാവരും രക്ഷപ്പെട്ടു.
അപ്പോൾ കുറച്ച് വന്നത് പിന്നെ വെള്ളം കൂടിയപ്പോൾ ഉറക്ക സമയത്തായിരുന്നു വെള്ളം കൂടിയത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. പിന്നെ 1 മണിയാവരെ വെള്ളം കൂടിയിട്ടില്ല. 1 മണി ശേഷം 1:30 മണി ആയപ്പോഴാണ് വെള്ളം കൂടിയത്. അടിച്ച് പിന്നെ ഇരുട്ടത്തിനൊക്കെ ഒന്നും കാണുന്നില്ല. ഞങ്ങളിങ്ങനെ അടുത്തുള്ള വീട്ടുകാരിങ്ങനെ വിളിച്ചപ്പോൾ വെള്ളം കൂടുന്നു പറഞ്ഞപ്പോഴാണ് എനിക്ക് പുറത്ത് ഓടി വന്ന് നോക്കിയപ്പോൾ ഏകദേശം അപ്പം വെള്ളം കൂടിയിട്ടില്ല. കുറച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞത് കുറച്ച് അങ്ങോട്ട് വെള്ളം കൂടി. നമ്മൾ പിന്നെ കൊട്ടയിലൊക്കെ ആയിരുന്നു പശുക്കളെ അയച്ചു വിടാൻ പോയിട്ട് പിന്നെ ഞങ്ങൾ വെള്ളത്തിനുള്ളിൽ കായി. പിന്നെ അങ്ങനെ മക്കൾ ഇവരൊക്കെ കൂടി വലിച്ച മേലേക്ക് അത് പിന്നെ പശുക്കളൊക്കെ പോയി.
പശുക്കളും
പശുക്കളൊക്കെ കുറച്ചപ്പോൾ അയച്ചു വിടാൻ പറ്റുന്നില്ല. പിന്നെ മക്കളുകൊണ്ട് പിന്നെ എങ്ങനെ കഴിച്ചതായി അവിടുന്ന് അവർ വെള്ളത്തിൻ്റെ ഉള്ളിലായി. എന്നിട്ട് അവരെങ്ങനെ പൊട്ടിച്ച് കൈ പിടിച്ച് വലിച്ച്.
ഉടയവരെ നഷ്ടപ്പെട്ടവർ, ഒന്നുമില്ലാത്തവർ, അങ്ങനെ നിരവധിയായ കുടുംബങ്ങളാണ് saint Joseph's UP school Meppadi ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നത്. എല്ലാവരുടെയും മുഖത്ത് ദുഃഖം മാത്രം. Saint Joseph's UP school Meppadi ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും Prince Vadakkeyolikkal, Shekinah television news.